The open മൈക്കിലേക്ക് സ്വാഗതം.
നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഈയടുത്തായി സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കണ്ടൊരു സംഭവത്തെക്കുറിച്ചാണ്.
അതെ, ന്യൂയോർക്കിൽ, അതും അവിടുത്തെ ഫിനാൻഷ്യൽ ഡിസ്ട്രിക്റ്റായ Wall Street ഇൽ.
അവിടെ നടന്നൊരു വലിയ ഇന്ത്യൻ വെഡ്ഡിംഗ് പ്രൊസഷൻ, ഒരു ബരാത്ത്.
ശരിയാണ്. ഏകദേശം ഒരു 400 പേരുണ്ടായിരുന്നു എന്നാണല്ലോ കേട്ടത്. Wall Street ഭാഗികമായി അടച്ചിടേണ്ടി വന്നു എന്നൊക്കെ.
അതെ, അതിന്റെ വീഡിയോസും ഫോട്ടോസുമൊക്കെ ഒരുപാട് ചർച്ചകൾക്ക് വഴിവെച്ചു. പലതരം അഭിപ്രായങ്ങളും വരുന്നുണ്ട്.
അപ്പോ എന്താണ് ശരിക്കും അവിടെ നടന്നത്? എന്തൊക്കെയാണ് ഈ പ്രതികരണങ്ങൾ? നമുക്കൊന്ന് വിശദമായി നോക്കാം, അല്ലേ?
തീർച്ചയായും. സംഭവം ഇതാണ്: നമ്മുടെ പരമ്പരാഗത ഇന്ത്യൻ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് ഏകദേശം 400-ഓളം പേരും അവർ Wall Street ഇലെ ഒരു ഭാഗത്ത് സംഗീതമൊക്കെ ആയിട്ട് ഡാൻസ് കളിക്കുന്ന വീഡിയോകളാണ് നമ്മൾ കണ്ടത്.
ഉം, ഉം. ഇത് ബറാത്താണെന്ന് പറഞ്ഞു. അതായത് കല്യാണത്തിനു മുൻപ് വരന്റെ സൈഡിലുള്ള ആളുകൾ പാട്ടും മേളവുമായി പെണ്ണിന്റെ വീട്ടിലേക്ക് പോകുന്ന ആ ഒരു ചടങ്ങ്.
അതെ, അത് തന്നെ. അതിന്റെ ഒരു അമേരിക്കൻ വേർഷൻ Wall Street ഇൽ.
ഈ പരിപാടിയുടെ DJ AJ എന്ന് പറയുന്ന ആള് ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു.
ആ, എന്തായിരുന്നു അത്?
പുള്ളി എഴുതിയത്, 400 പേരുള്ള ബരാത്തിനായി ഞങ്ങൾ Wall Street shut down ചെയ്തു.
ഓഹോ.
ഇതാരെങ്കിലും സങ്കൽപ്പിച്ചിരുന്നോ? ജീവിതത്തിൽ ഒരിക്കൽ മാത്രം കിട്ടുന്ന ഒരു മാന്ത്രിക നിമിഷം എന്നൊക്കെയായിരുന്നു വിവരണം.
കൊള്ളാം.
വീഡിയോയിലാണെങ്കിൽ ചുവന്ന ലെഹങ്കയൊക്കെ ഇട്ട് വധുവും ബീജ് ഷെർവാണി ധരിച്ച് വരനും ഡാൻസ് ചെയ്യുന്നു. ബാക്ക്ഗ്രൗണ്ടിൽ ന്യൂയോർക്ക് സ്കൈലൈൻ. ചുറ്റുമുള്ളവരൊക്കെ നല്ല ആഘോഷത്തിലാണ്.
കാണാനൊക്കെ നല്ല രസമുണ്ട്. ഒരു ഇൻസ്റ്റാഗ്രാം യൂസർ എഴുതിയത് കണ്ടു, Wall Street ഇലെ ഒരു ഭാഗം അടപ്പിക്കാൻ ഇവർ എത്ര ഡോളർ കളഞ്ഞിട്ടുണ്ടാവും.
അത് ശരിയാണ്.
പക്ഷേ കാണാൻ നല്ല രസമുണ്ട് എന്നും പറയുന്നുണ്ട്. അപ്പോ ഇതൊരു വലിയ സംഭവം തന്നെയായിരുന്നു എന്ന് വ്യക്തം.
ശരി. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവർക്കും ഇത് അത്ര ഇഷ്ടപ്പെട്ടില്ല. റിയാക്ഷൻസ് രണ്ട് തരത്തിലായിരുന്നു.
അതെ.
ഒരു സൈഡിൽ ആളുകൾ ഇതിനെ പുകഴ്ത്തി. ആ ഒരു ഗ്രാൻഡ്നെസ്, ആ ഒരു സന്തോഷം, നമ്മുടെ ഇന്ത്യൻ കൾച്ചറിന്റെ ഒരു കളർഫുൾ ഡിസ്പ്ലേ ആയിട്ട് കണ്ടവരുണ്ട്. എന്നാൽ മറുഭാഗത്ത് നല്ല കടുത്ത വിമർശനങ്ങളും വന്നു.
എന്തായിരുന്നു പ്രധാനമായിട്ടും?
പ്രധാനമായും വന്നൊരു ചോദ്യം, എന്തിനാണ് നമ്മൾ ഇന്ത്യ വിട്ട് വേറൊരു രാജ്യത്ത് പോയിട്ട് ഇങ്ങനത്തെ, എന്താ പറയാ, പണത്തിന്റെ ഒരു ഷോ ഓഫ് നടത്തുന്നത്?
ആ, അത് കണ്ടിരുന്നു. പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ ഇത് ചെയ്തൂടെ എന്നും ചോദിക്കുന്നുണ്ടായിരുന്നു.
അതെ. പിന്നെ സ്വന്തമായിട്ട് ആഘോഷിക്കാൻ വേറെ സ്ഥലം കിട്ടാത്തതുകൊണ്ടാണോ റോഡിലിറങ്ങുന്നത് എന്ന രീതിയിലുള്ള കളിയാക്കലുകളും കണ്ടു. എന്നാൽ വേറൊരു പോയിന്റും ആളുകൾ പറയുന്നുണ്ട്, അവർ നിയമപരമായി പെർമിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ, ഫീസൊക്കെ അടച്ചിട്ടുണ്ടെങ്കിൽ അതെ, ആഘോഷം എൻജോയ് ചെയ്യൂ എന്ന് പറയുന്നവരുമുണ്ട്.
പിന്നെ പരാതിപ്പെട്ടിട്ട് കാര്യമില്ലെന്ന്. ശരിയാണ്. അപ്പോ ഈ വ്യത്യസ്ത അഭിപ്രായങ്ങൾ നമ്മളെ കൊണ്ടെത്തിക്കുന്നത് കുറച്ചുകൂടി വലിയൊരു ചർച്ചയിലേക്കാണ്.
അതായത്?
അതായത് നമ്മൾ വിദേശ രാജ്യങ്ങളിൽ താമസിക്കുമ്പോൾ അവിടുത്തെ പബ്ലിക് സ്പേസുകൾ നമ്മുടെ കൾച്ചറൽ ആഘോഷങ്ങൾക്കായി ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
അതെ.
നമ്മുടെ ആവിഷ്കാര സ്വാതന്ത്ര്യവും ആ സമൂഹത്തോടുള്ള നമ്മുടെ ഒരു ഉത്തരവാദിത്വവും തമ്മിലുള്ള ഒരു ബാലൻസ്, അതിന്റെ ഒരു പ്രശ്നം ഇവിടെയുണ്ട്.
ഇതിനെക്കുറിച്ചൊരു ലേഖനത്തിൽ പറയുന്നത് ഞാൻ കണ്ടു. അതിൽ പറയുന്നൊരു പ്രധാന കാര്യം, ഇന്ത്യൻ കല്യാണങ്ങളൊക്കെ നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗം തന്നെയാണ്, സമ്മതിച്ചു.
ശരിയാണ്.
പക്ഷേ അത് വേറൊരു രാജ്യത്ത്, അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട റോഡ്, അതും Wall Street പോലൊന്ന് ബ്ലോക്ക് ചെയ്തിട്ട് ആഘോഷിക്കുന്നത് ഒരു തരം കൾച്ചറൽ ഇമ്പോസിഷനായിട്ട് വ്യാഖ്യാനിക്കപ്പെടാം എന്നാണ്.
അതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്. അനുമതി വാങ്ങി പൈസ കൊടുത്തു എന്നതുകൊണ്ട് മാത്രം കാര്യമില്ല.
അല്ലേ?
ഇത് മറ്റുള്ളവരുടെ സാധാരണ ജീവിതത്തിൽ എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടാക്കി എന്നത് നമ്മൾ ആലോചിക്കണം. Wall Street ബ്ലോക്ക് ചെയ്യുമ്പോൾ ട്രാഫിക്, നടന്നു പോകുന്നവർ, അവിടുത്തെ ബിസിനസ്സുകൾ
ഒരുപാട് പേരെ ബാധിച്ചിട്ടുണ്ടാവാം.
അതെ. അപ്പോ ഇത് ചിലപ്പോ നമ്മളെക്കുറിച്ച്, അതായത് ഇന്ത്യക്കാരെക്കുറിച്ച് ഒരു തെറ്റായ ധാരണ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഇവർക്ക് മറ്റുള്ളവരെ പറ്റി ചിന്തയില്ല, അല്ലെങ്കിൽ ഇവർ ഭയങ്കരമായി കാണിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് എന്നൊക്കെ.
ആ ലേഖനത്തിൽ അതിനും ചില നിർദ്ദേശങ്ങൾ പറയുന്നുണ്ട്. അതായത് ആഘോഷങ്ങൾ വേണ്ട എന്നല്ല.
ഇനി പബ്ലിക് സ്പേസ് തന്നെ വേണമെന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് ഏറ്റവും കുറഞ്ഞ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ.
അതെ, സമയവും സ്ഥലവും നോക്കി പ്ലാൻ ചെയ്യണം.
ഏറ്റവും പ്രധാനം എന്താന്ന് വെച്ചാൽ നമ്മുടെ ട്രഡീഷൻസ് നമ്മൾ നിലനിർത്തണം. അതോടൊപ്പം നമ്മൾ ജീവിക്കുന്ന പുതിയ സമൂഹവുമായി എങ്ങനെ പൊരുത്തപ്പെടാം എന്നുള്ളതാണ്.
അതെ, നമ്മുടെ സന്തോഷം മറ്റൊരാൾക്കൊരു ബുദ്ധിമുട്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി.
തീർച്ചയായും. നമ്മൾ നമ്മുടെ കൾച്ചറിനെ ബഹുമാനിക്കുന്ന പോലെ തന്നെ നമ്മൾ താമസിക്കുന്ന രാജ്യത്തെ നിയമങ്ങളെയും അവിടുത്തെ ആളുകൾ സൗകര്യങ്ങളെയും മാനിക്കണം.
ശരിയാണ്. അപ്പോ ഈ കൾച്ചറൽ ആഘോഷങ്ങളും പബ്ലിക് സ്പേസിലെ മര്യാദകളും തമ്മിലുള്ള ഒരു ലൈൻ അതെവിടെയാണ് വരയ്ക്കേണ്ടതെന്നത് ശരിക്കും ആലോചിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
തീർച്ചയായും. ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും പല അഭിപ്രായങ്ങളുണ്ടാവും.
ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? നിങ്ങളുടെ ചിന്തകളും അഭിപ്രായങ്ങളും ഞങ്ങളുമായി പങ്കുവയ്ക്കാവുന്നതാണ്.
അല്ലെങ്കിൽ ഇതുപോലെ നിങ്ങളെ ചിന്തിപ്പിച്ച, പ്രചോദിപ്പിച്ച വേറെ കഥകളുണ്ടെങ്കിൽ അതും ഞങ്ങൾക്ക് എഴുതാം. ഞങ്ങളുടെ ഇമെയിൽ ID theopenmicpodcasts@gmail.com.
അടുത്ത എപ്പിസോഡിൽ പുതിയൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം.